അമ്മ സ്മാർട്ട് വാച്ചുമായി കുവൈത്ത് ജയിലിൽ നിന്നും എത്തിയപ്പോൾ മകന്റെ ജീവനറ്റ ശരീരം. ഒടുവിൽ കണ്ണീരോടെ യാത്രമൊഴി. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇടുക്കി നെല്ലാർകോയിലിൽ ബൈക്ക് അപകടത്തിൽ മരിച്ച ഷാനിറ്റ് ഷൈജു എന്ന പതിനെട്ടുകാരന് അനക്കര ഒലിവുമല സെന്റ് ജോൺസ് യാക്കോബായ പള്ളി സെമിത്തേരിയിൽ യാത്രാമൊഴി. കൂട്ടുകാരനും വിദ്യാർത്ഥിയുമായ ഷാനറ്റ് ഷൈജുവും അലനും ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത് ഒരാഴ്ച മുമ്പ്. തൊട്ടടുത്ത ദിവസം അലന്റെ സംസ്കാരം നടത്തി. കുവൈത്തിൽ ജോലിക്ക് പോയി തടങ്കലിലായ അമ്മ ജിനു തിരികെയെത്താൻ വൈകിയത് കൊണ്ട് തന്നെ ഷാനിറ്റിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്നു. രണ്ടര മാസം മുമ്പാണ് ജിനു കുവൈത്തിൽ ഒരു വീട്ടിൽ കുട്ടിയെ നോക്കാനുള്ള ജോലിക്ക് പോയത്. പക്ഷേ വാഗ്ദാനം ചെയ്ത ശമ്പളം ലഭിക്കാതെ വരികയും ജോലി ഭാരവും മൂലം തുടരുവാൻ കഴിയാത്ത സ്ഥിതി സംജാതമായി. ഏജൻസിയുടെ ചതിയിൽ തുടർന്ന് ജിനുവിനെ കുവൈത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒടുവിൽ മലയാളി അസോസിയേഷന്റെ സഹായത്തോടെ താൽക്കാലിക പാസ്പോർട്ട് എടുത്താണ് ജിനുവിനെ നാട്ടിലെത്തിച്ചത്. അമ്മയുടെ അന്ത്യചുംബനം ആയിരങ്ങളുടെ ആദരാഞ്ജലിയും ഏറ്റുവാങ്ങിയാണ് ഷാനറ്റ് യാത്രയായത്. അമ്മ കൊണ്ടുവന്ന സമ്മാനത്തിന് കാത്തു നിൽക്കാതെ നിറമുള്ള സ്വപ്നങ്ങൾ ബാക്കിയാക്കി ആ കൗമാരക്കാരൻ വിട ചൊല്ലി. ഒരു സ്മാർട്ട് വാച്ച് ഷാനിറ്റിന് വലിയ ആഗ്രഹമായിരുന്നു. അമ്മ ജിനു ആദ്യ ശമ്പളത്തിൽ നിന്നു മകന് സ്മാർട്ട് വാച്ച് വാങ്ങി നാട്ടിൽ എത്തിയപ്പോൾ പക്ഷേ മകന്റെ ചേതനയറ്റ ശരീരമാണ് അമ്മയെ കാത്തിരുന്നത്. ആ വാച്ച് മകന്റെ മൃതദേഹത്തിൽ വെച്ച് അമ്മ യാത്രയാക്കിയത് കണ്ടു നിന്നവരെ ഒന്നാകം ആകെ കണ്ണീരിലാഴ്ത്തിയ ഒരു ദുഃഖ സാന്ദ്രമായിരുന്നു ആ നിമിഷങ്ങൾ. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.